റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഉത്തര കൊറിയൻ സന്ദർശനവും തലവൻ കിം ജോങ് ഉന്നുമായി നടത്തിയ ചർച്ചകളും ലോകരാജ്യങ്ങൾ വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിൻ്റെ പുതിയ തലത്തിലാണെന്നാണ് കിം ജോങ് ഉൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രതികരിച്ചത്. രണ്ട് രാജ്യങ്ങളുടെയും ഈ പുതിയ സൗഹൃദം ലോകരാജ്യങ്ങളുടെ ആശങ്കയ്ക്ക് ഇടയാക്കാൻ കാരണം അവരുടെ ആണവശക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയുധ കൈമാറ്റവും മിസൈൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും അടക്കമുള്ള കാര്യങ്ങൾ പുടിനും കിം ജോങ്ങും ചർച്ച ചെയ്യുമ്പോൾ ലോകം ഭയപ്പെടുക തന്നെ വേണം. ആക്രമണം ഉണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. നീണ്ട ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിൽ എത്തിയത്. പുടിനെ രാജകീയമായി തന്നെയാണ് ഉത്തര കൊറിയ സ്വീകരിച്ചത്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ഉത്തര കൊറിയ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. കിം ജോങ്ങിന് പുടിൻ റഷ്യൻ നിർമ്മിത ആഡംബര കാറായ ഓറസ് സമ്മാനിക്കുകയും ചെയ്തു. പിന്നീട് കിമ്മിനെ ഒപ്പമിരുത്തി പ്യോങ്യാങ്ങിലൂടെ പുടിൻ ഈ കാർ ഓടിക്കുകയും ചെയ്തു. കിമ്മിനെ പുടിൻ മോസ്കോയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലെ ബന്ധം ശക്തി ആർജിക്കുന്നത് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. മറ്റ് രാജ്യങ്ങളുമായി കൂടുതൽ അടുപ്പം സൂക്ഷിക്കാത്ത രാജ്യങ്ങളാണ് ഉത്തര കൊറിയയും റഷ്യയും. ഉത്തര കൊറിയയുടെ വ്യാപാരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും ചൈനയുടെ സംഭാവനയാണ്. യു എൻ്റെ ഉപരോധം ഒഴിവാക്കാനും സമ്പദ് വ്യവസ്ഥ തകരുന്നത് തടയാനും ഉത്തര കൊറിയയെ സഹായിച്ച രാജ്യങ്ങളിൽ ചൈനക്കൊപ്പം റഷ്യയുമുണ്ട്. കഴിഞ്ഞ മാസം യു എൻ സുരക്ഷാ കൗൺസിൽ നിശ്ചയിച്ച പരിധിക്കപ്പുറമുള്ള അളവിൽ റഷ്യ ഉത്തര കൊറിയയിലേക്ക് ശുദ്ധീകരിച്ച പെട്രോളിയം കയറ്റുമതി ചെയ്യുന്നുണ്ടെന്ന് അമേരിക്ക കണ്ടെത്തുകയും ചെയ്തിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ഉത്തര കൊറിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ റഷ്യ ഭക്ഷണവും സാമ്പത്തിക സഹായവും നൽകി അവരെ സഹായിച്ചിരുന്നു. ഉക്രൈൻ അധിനിവേശവും തുടർന്നുണ്ടായ ലോകരാജ്യങ്ങളുടെ ഉപരോധവുമാണ് റഷ്യയെ സംബന്ധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. ദരിദ്രമായ സമൂഹങ്ങളിലൊന്നാണ് ഉത്തര കൊറിയ. എന്നാലും പുടിനെ സഹായിക്കാൻ കിം ജോങ് ഉന്നിൻ്റെ കയ്യിലുള്ളത് സൈനിക ഹാർഡ്വെയറുകളാണ്. ഒൻപത് മാസം മുമ്പ് ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉക്രൈനിൽ ഉപയോഗിക്കുന്നതിനുള്ള യുദ്ധ സാമഗ്രികൾക്കും മറ്റ് ആയുധങ്ങൾക്കും പകരമായി ഉത്തര കൊറിയയുടെ ബഹിരാകാശ പദ്ധതിയെ സഹായിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ റഷ്യ കൈമാറാമെന്ന ഒരു കരാറുണ്ടാക്കിയിരുന്നു. എന്നാൽ റഷ്യ ഇത് പലപ്പോഴും തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ ഉക്രൈനിൽ ഉത്തര കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യ ഉപയോഗിച്ചതിന് തെളിവുകളുമുണ്ട്. പീരങ്കി വെടിയുണ്ടകളും മറ്റ് ആയുധങ്ങളും അടങ്ങുന്ന പതിനായിരം ഷിപ്പിംഗ് കണ്ടെയ്നറുകളെങ്കിലും ഉത്തര കൊറിയയിൽ നിന്ന് റഷ്യയിലേക്ക് എത്തിയതായി ദക്ഷിണ കൊറിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയുധങ്ങൾ കഴിഞ്ഞാൽ മനുഷ്യ വിഭവശേഷിയാണ് ഉത്തര കൊറിയക്കുള്ളത്. വിദേശ നാണ്യം സമ്പാദിക്കാൻ തൊഴിലാളികളെ വിദേശത്തേക്ക് അയക്കുന്നതാണത്. റഷ്യയിലേക്കും ഇത്തരത്തിൽ വൻതോതിൽ തൊഴിലാളികളെ അവർ അയക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടെ എല്ലാ ഉത്തര കൊറിയൻ തൊഴിലാളികളെയും തിരിച്ചയക്കണമെന്ന യു എൻ ഉത്തരവുണ്ടായിട്ട് പോലും റഷ്യ അതിന് തയ്യാറായില്ല.
കൂടുതൽ ആളുകളെ എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോഴും അവർ തുടരുകയാണ്. ഉത്തര കൊറിയക്കെതിരെ യു എന്നിൽ കടുത്ത നടപടിയെടുക്കുന്നതിനെ എതിർത്ത് ചൈനയ്ക്കൊപ്പം റഷ്യയും വോട്ട് ചെയ്യാറുണ്ട്. യു എൻ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരം അംഗമെന്ന നിലയിൽ ഉത്തര കൊറിയയെ സഹായിക്കുന്ന നടപടികൾ റഷ്യയിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. വീറ്റോ പവർ ഉപയോഗിച്ച് പല നീക്കങ്ങളും റഷ്യ തടഞ്ഞിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും കൈകോർത്ത് നിന്നാൽ ആരെയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു ശക്തിയായി അവർ മാറും. ഇവരുടെ സൈനിക ശക്തിയിൽ മാത്രമല്ല ലോകം ഭയപ്പെടുന്നത്. മുന്നും പിന്നും നോക്കാതെ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്ന രണ്ട് ഭരണാധികാരികളാണ് പുടിനും കിം ജോങ് ഉന്നും. അതിനാൽ തന്നെ ഈ കൂട്ടുകെട്ടിനെ ഭയപ്പാടോടുകൂടിയേ ലോകത്തിന് കാണാനാവൂ.